ഹലോ കാർ വേൾഡ് തന്നെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം അതൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നു രണ്ടായിരത്തി ഇരുപത് ഒരു എക്സ്പ്രസ് ആട്ടോ സിംഗിൾ ഓണർ വി എസ് ഐ പ്ലസ് ഓട്ടോ ഞാൻ കാണിച്ചു തരാം ഓട്ടോ പറഞ്ഞുതരാം അതിൻ്റെ മീറ്ററിൽ ഇടേണ്ടിട്ടോ ഓക്കെ വണ്ടി വണ്ടി പുതിയ വണ്ടി തന്നെയാണ് ടയറൊക്കെ പുതിയ തന്നെയാണ് നല്ല പുതിയ ടയറൊക്കെ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത് അല്ലേ കുറേ ആൾ ചോദിക്കലിൻ്റെ എക്സ്പ്രസ് എക്സ്പ്രസ് അതാണ് ഈ എക്സ്പ്രസ് കിട്ടോ എക്സ്പ്രസ് വേണ്ടിയത് ഓക്കെ വിളി ഓടുമ്പൽ പരിക്കൊന്നുമില്ല കേട്ടോ ആസിലിൻ്റെ അട്ടിമുട്ടൊന്നും സംഭവിച്ചില്ല എന്നാൽ പറഞ്ഞ് വെച്ചിട്ടില്ല അല്ല വൃത്തിയിലാണ്ടി തന്നെയാണ് ഓക്കെ ടയറൊക്കെ നല്ല ടയർ തന്നെയാണ് എല്ലാ ടയറും ഒരേ മാതിരി തന്നെയാണ് ഒറിജിനൽ കെ പത്ത് കേൽപ്പത്തിൽ റീസറാണ് പിന്നെ ഈ ഗ്ലാസ് ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ് കേട്ടോ ഈ ഗ്ലാസ് മേൽ സ്റ്റിക്കറൊക്കെ ഉണ്ടല്ലത് ഒറിജിനൽ സ്റ്റിക്കർ കമ്പനി ഇറങ്ങുമ്പോൾ അടിച്ചു വിടണ തന്നെയാണ് ഓക്കെ ഒറിജിനൽ തന്നെയാണ് അതിക്കൂടെ ഞാൻ ഇൻറ്റീരിയൽ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചാട്ടോ അതിന് ഇഞ്ചർ റൂം നോക്കിയോ കേട്ടോ ഇഞ്ചി റൂം പറഞ്ഞാൽ പുതിയ വണ്ടി ഉണ്ട് ഇഞ്ചറൂം അത് എ ബി എസ് ഒക്കെ ഇല്ല കേട്ടോ എ ബി എസ് ദാ എ ബി എസ് ഉണ്ട് തെ പറ്റിയിട്ടില്ല ഒറിജിനൽ തന്നെയാണ് പുതിയ വണ്ടി തന്നെയാണ് കേട്ടോ ഇഞ്ചിനൊക്കെ അല്ല അവളെ ഇഞ്ചിൻ ഒരു വലിയ പഴിക്കൊന്നുമില്ല ഇത് ബോണിറ്റ് ഒറിജിനൽ ബോണിറ്റ് തന്നെയാണ് കമ്പനി ഇറങ്ങുമ്പോൾ അല്ലേ തന്നെയാണ് കേട്ടോ ഓക്കെ ഇൻറ്റീരിയൽ നോക്കിയോ കേട്ടോ ടോറൊക്കെ അടിപൊളി ഓ സീറ്റവറൊക്കെ നല്ല അടിപൊളി സീറ്റേർ ഏ ഏ കിലോമീറ്റർ തട്ടോ ഇതാണ് മോടിയത് ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി ജില്ലാൻ കിലോമീറ്റർ കേട്ടോ ഓക്കേ നല്ല സീഡിയൊക്കെ ഉണ്ട് വണ്ടി കെട്ടോ ഒക്കെ മനസ്സിലാ ഉണ്ടോ ഉള്ളിലൊക്കെ പുതിയ വണ്ടി തന്നെ പുതിയ വണ്ടി ഒരു മാറ്റമില്ല കേട്ടോ ഒരു പണിപ്പിച്ചുണ്ടോ ഏ പുതിയ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതാ നല്ലൊരു പൂർണ്ണ വണ്ടി സെറ്റ് നല്ല സെറ്റ് ജാക്കിയൊക്കെ സ്പാൻഡ് ലിവർ ഒക്കെ പുതിയ ടയർ ഉണ്ടോ സർവീസ് ബുക്കൊക്കെ അതിലുണ്ട് കേട്ടോ ഓക്കെ ഇത് രണ്ടായിരത്തി ഇരുപാണ് ഇരുപത്തി അയ്യായിരം ഓടിയിട്ടുള്ളൂ രണ്ട ഫസ്റ്റ് ഓണർ രണ്ടായിരത്തി ഇരുപത് മോഡല് പാർട്ടി ഉദ്ദേശിക്കുന്നത് നാല് ലക്ഷത്തി പത്തായിരം ഓക്കെ ഓക്കെ നാശത്തിൻ്റെ വിളിച്ച് ഓടിയിട്ട് വണ്ടി ഫുള്ള് കണ്ടിട്ട്